ഞങ്ങളിപ്പോൾ അൽമാട്ടിയിലെ ഹോട്ടൽ കസാക്കിസ്ഥാൻ്റെ മുൻപിലാണ്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്, മെഡിക്കൽ യൂണിവേഴ്സിറ്റിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ സൈഡിൽ കൂടെ, അതായത് ഹോട്ടലിൻ്റെ റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞിട്ട് നടക്കുന്ന വഴി കൂടെ നേരെ നടന്നാൽ നമുക്ക് എത്തേണ്ട Panfilov പാർക്കിലേക്ക് എത്താം. ഒരു രണ്ട് കിലോമീറ്റർ നടക്കാനുണ്ട്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് റോഡിൻ്റെ സൈഡിൽ ചെറിയൊരു കനാല് പോകുന്നുണ്ട്. അത് ഈ മഞ്ഞുരുകിയ വെള്ളം, അതുപോലെ തന്നെ അവിടെ ചെറിയൊരു പുഴയുണ്ട്. ആ പുഴയിൽ നിന്നും കൂടി വരുന്ന വെള്ളമാണ് പോകുന്നത്. പ്രത്യേകിച്ച് ബാഡ് സ്മെല്ലൊന്നുമില്ല, നല്ല നീറ്റാട്ടോ. അതുപോലെ തന്നെ മഞ്ഞ് വീണുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു വഴിയൊക്കെ കാണാൻ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു രണ്ട് കിലോമീറ്റർ ഒക്കെ നടക്കാന്ന് പറഞ്ഞാൽ നമുക്ക് തീരെ പറ്റില്ല. പക്ഷേ നമ്മൾ വിദേശത്തെത്തിയാൽ എങ്ങനെയെങ്കിലും നമ്മൾ നടന്നു പോകും. അങ്ങനെ നടന്ന് ഞങ്ങൾ ഇവിടെ Panfilov പാർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ പാർക്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഒരു സ്മാരകം കൂടിയാണ്. അതുപോലെ തന്നെ ഈ പാർക്കിന്റെ ഉള്ളിലായിട്ട് ഒരു പഴയ പള്ളിയുണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് സ്റ്റാച്യുകളുണ്ട്. ഒരുപാട് ആൾക്കാരുടെ ഓർമ്മ ഈ ഒരു പാർക്കിനകത്തുണ്ട്. ഇത് സിറ്റിയുടെ നടുക്ക് തന്നെയുള്ളൊരു പാർക്കും കൂടിയാണ്. ഈ Panfilov Park എന്ന് പറഞ്ഞാൽ ഇവാൻ Panfilov എന്ന് പറഞ്ഞ ആളുടെ നാമത്തിലാണ് ഇത് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇത് ഒരു സെമിത്തേരി ആയിരുന്നു. അതായത് ഇത് ഈ പാർക്കിന്റെ ഉള്ളിലായിട്ടൊരു പള്ളിയുണ്ട്. അതായത് അസൻഷൻ കത്തീഡ്രൽ എന്നാണ് പറയുക. അതിൻ്റെ ചുറ്റുമുള്ളൊരു സെമിത്തേരിയാണ് ഇപ്പൊ പാർക്കായിട്ട് അവര് മാറ്റിയത്. ഇപ്പം രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് മരണപ്പെട്ട ആളുകളെല്ലാം അടക്കിയിരുന്നത് ഈ സെമിത്തേരിയിലായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഭൂമികുലുക്കം സംഭവിച്ചിട്ടും ഒരുപാട് പേർ മരിച്ചിട്ടുണ്ടായിരുന്നു. അന്നെല്ലാം ആ ഭൂമികുലുക്കത്തിൽ ഒരു കേടുപാട് പോലും പറ്റാത്തതാണ് കേട്ടോ ഈ പള്ളി. ഈ പള്ളി മുഴുവനായിട്ട് മരത്തിനെ കൊണ്ടാണ് ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ അന്ന് ആളുകളെല്ലാം അടക്കിയിരുന്ന സ്ഥലമായിരുന്നു ഇത്. പിന്നീട് ഇവിടെ സിറ്റിയുടെ നടുക്കൊരു സെമിത്തേരി വേണ്ട എന്ന തീരുമാനത്തിലാണ് ഇതിനെ പാർക്കാക്കി മാറ്റിയത്. ഈ പാർക്കിന്റെ കിഴക്ക് ഭാഗത്തായിട്ട് ഇരുപത്തെട്ട് Panfilov ഗാർഡ്സ്മാൻമാരുടെ വിജയത്തിന്റെ മുപ്പതാം വാർഷികത്തിനോടനുബന്ധിച്ച് ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ മെമ്മോറിയൽ ഓഫ് ഗ്ലോറി നിർമ്മിച്ചു. അതേ വർഷം തന്നെ എറ്റേണൽ ഫ്ലെയിം കത്തിച്ചു. അവിടെ ഇപ്പം ഈ മരിച്ചു പോയ ആൾക്കാരുടെ എല്ലാം ഓർമ്മയ്ക്കായിട്ട് വലിയൊരു ദീപം കത്തിക്കുന്നുണ്ട്. അത് എന്നും അണയാണ്ട് തന്നെ ഇവിടെ നിലനിർത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗം മുഴുവൻ നല്ല നീറ്റായിട്ട് അവർ കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഒരു വണ്ടിയിൽ ഇവിടെയുള്ള ഇലകളും എല്ലാ പൊടികളെല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട്. എല്ലാം തന്നെ ഇവിടെ ക്ലീൻ ചെയ്യും. അതുപോലെ തന്നെ വലിയൊരു പാറക്കല്ലിന്റെ മുകളിൽ കൊത്തിയ രൂപമാണ് ഒരു പ്രത്യേകത, ഇവിടെ കാണാനുള്ളൊരു പ്രത്യേകത അതാണ്. അതുപോലെ തന്നെ ഈ പാർക്കിന്റെ തെക്ക് ഭാഗത്തായിട്ടാണ് ഇവാൻ പാൻഫിലോവിന്റെ ഒരു സ്മാരകവും സ്ഥാപിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിത ജീവിതകാലവും പേര്, കുടുംബ പേര്, റാങ്ക് എന്നീ എന്നിവയെല്ലാം അതിനകത്ത് എഴുതിയിട്ട് ഒരു പിങ്ക് നിറത്തിലുള്ള ഗ്രാനൈറ്റ് കൊണ്ട് നിർമ്മിച്ച ഒരു വലിയൊരു പ്രതിമ ഇവിടെയുണ്ട്.
ഈ കാണുന്ന ഭാഗമാണ് ആ ഫ്ലെയിം കത്തുന്ന സ്ഥലം. അതായത് രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് മരണപ്പെട്ട ആൾക്കാരുടെ ക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്മാരകമായിട്ടാണ് ഇവിടെ ഉള്ളത്. ആ ഈ ഒരു വലിയ പാറയുടെ മുകളിൽ കൊത്തി ഉണ്ടാക്കിയ ശില്പമാണത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഫ്ലെയിമാണ് എല്ലാ എല്ലാ ദിവസവും അത് അണയാണ്ട് അവരവിടെ കത്തിക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ ഇറങ്ങുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ചെറിയ പള്ളി പോലുള്ളൊരു സ്ഥലം കണ്ടിരുന്നു. അതായത് ഈ നമ്മളെ കത്തീഡ്രലിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത്. അപ്പൊ ഇവിടെ വെച്ചിട്ട് എന്തോ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഇവര് യൂസ് ചെയ്യുന്ന പള്ളി ഇതാന്നാ തോന്നുന്നത്. പിന്നെ ഇവിടുന്ന് കുറച്ച് ദൂരം നടന്നാൽ നമുക്ക് അൽമാട്ടിയിലെ ഗ്രീൻ മാർക്കറ്റിലേക്ക് എത്തിച്ചേരാം. പിന്നെ ഈ പാർക്കിന്റെ നാല് ഭാഗത്തൂടെ ഇവിടേക്ക് കയറാം കേട്ടോ. അതുപോലെ തന്നെ ഓരോ സൈഡിലും ഓരോ പ്രതിമകളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നല്ല വാക്ക് വേ, ഒരുപാട് ദൂരം നമുക്കിതിൽ നടക്കാനുള്ള സ്ഥലമുണ്ട്.